கண் பார்வை கதை பேசும் காவியமாய் வந்தேனோ விறு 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 வேட்டக்காரி.
சுட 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 வேட்டக்காரா.
എൻ്റെ പ്രിയ സുഹൃത്ത് ബൈജു പി ജോൺ മൂൺലൈറ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ച ചിത്രമാണ് പാട്ടായ കഥ. ഈ മാസം ഇരുപത്തഞ്ചിന് സിനിമ തിയേറ്ററിലെത്തുകയാണ്. തികച്ചും ഒരു കുടുംബ ചിത്രമാണ്. ഞാനും എൻ്റെ കുടുംബവും തിയേറ്ററിൽ ചെന്ന് ചിത്രം കാണും. നിങ്ങളും കാണുക, സപ്പോർട്ട് ചെയ്യുക. ചിത്രത്തിന് ഞങ്ങളുടെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ചിത്രത്തിന് ഞങ്ങളുടെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ലത്തീഫ് മൂച്ചിക്കൽ.
എന്താ പാപ്പാ കരയக்கூடாது? എന്താ പാപ്പാ விளையாடான் കളിക്കാൻ ഫ്രണ്ട്സ് ആരില്ലയോ? അയ്യോ, நான் ஃப்ரெண்ட்ஸ் ஆயிடுறேன். பிடிக்குமா? எந்த விளையாட்டு தான் பாப்பாக்கு பிடிக்கும்? நொண்டி விளையாடலாமா? பெட்டி போடட்டா? ஆ?
മൂൺലൈറ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ നമ്മുടെയൊക്കെ പ്രിയ സുഹൃത്തും എൻ്റെ ക്ലാസ്മേറ്റുമായ ബൈജു പി ജോൺ നിർമ്മിച്ച പാട്ടായ കഥ എന്ന സിനിമ ഈ വരുന്ന ജൂലൈ ഇരുപത്തഞ്ചിന് തിയേറ്ററുകളിൽ റിലീസാവുകയാണെന്നറിഞ്ഞു. വളരെയധികം സന്തോഷം. എല്ലാവിധ വിജയാശംസകളും നേരുന്നു എന്ന് Majeed T M from Kuwait.
ഇന്നേക്ക് പണി മുഴുവൻ തീർത്താ താൻ കൂലി പുരിഞ്ചാ?
ஆ? ஆமா சார், ஆமா சார். கூலி என்ன சார் பெரிய கூலி? ஒன்றும் குழப்பம் இல்லை சார். பணிதானே சார் முக்கியம், பணிதானே சார் வாழ்க்கை.
ഉം, അതിങ്ങനെ റെക്കോർഡ് പോലെ കേട്ടോണ്ടിരിക്കുകയാണല്ലോ ഒന്ന്. അവസാനം പണിഞ്ഞ് പണിഞ്ഞ് നമ്മുടെ കളസം കീറായിരുന്നാ മതി.
ஆ? என்னங்க சார் கலசமா? இந்த கலசம் ஒண்ணு அப்படி கீறாது சார். பாருங்க சார். பார்த்தா சார், இந்த கலசமெல்லாம் ஸ்ட்ராங் சார்.
ഇവന് പ്രാന്തുണ്ടാ?
മൂൺലൈറ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ ശ്രീ ബൈജു പി ജോൺ നിർമ്മിക്കുന്ന പാട്ടായ കഥ എന്ന സിനിമ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി റിലീസാവുകയാണ്. ഒരു നല്ല ഒരു കുടുംബ ചിത്രമാണെന്നാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നിങ്ങളും ഈ ചിത്രം തിയേറ്ററിൽ പോയി കണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തെയും ഈ ചിത്രത്തെയും പ്രോത്സാഹിപ്പിക്കുക. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാർക്കും ഞങ്ങളുടെ ആശംസകൾ.
ഉമ്മ.